ഡ്രൈവിങ്ങിനിടയിലും ജീവന്റെ മനസ്സ് ആ കോളേജ് കാലങ്ങളിലായിരുന്നു. അവളുടെ കൂടെയുള്ള നല്ല നല്ല ഓർമ്മകളായിരുന്നു. ജീവേട്ടാ, എന്നെ വെറുക്കില്ലെങ്കിൽ ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ? ജീവന്റെ തോളിലേക്ക് ചാരി വൈശാലി ദൂരേക്ക് നോക്കി ചോദിച്ചു. താൻ എന്തൊക്കെയാ ഈ പറയുന്നത്? നിന്നെ വെറുക്കേ? അതിനീ ജന്മം എനിക്ക് കഴിയുമോ? താൻ ധൈര്യമായി പറയടോ. അവളുടെ കയ്യിൽ ഒന്ന് മുറുകെ പിടിച്ച് ജീവൻ പറഞ്ഞു. ജീവേട്ടാ, എനിക്ക്. അവളുടെ ശബ്ദം ഇടറും പോലെ തോന്നി ജീവന്. അവനൊന്നും മിണ്ടാതെ അവളുടെ കയ്യിൽ ഒന്നുകൂടെ പിടിമുറുക്കി കൂടെയുണ്ടെന്നപ്പോൾ എനിക്കാരുമില്ല ജീവേട്ടാ. അച്ഛനോ അമ്മയോ കൂടപ്പിറപ്പോ ആരുമില്ല. ഞാൻ ഞാനൊരു അനാഥയാണ്. അച്ഛനും അമ്മയും ആരാണെന്ന് പോലും അറിയാത്ത ഏതോ ഒരു തെരുവിൽ നിന്ന് ഒരു ആശ്രമത്തിലെത്തി ആരുടെയൊക്കെയോ കരുണ കൊണ്ട് ഇതുവരെ എത്തിയ ഒരു അനാഥ പെണ്ണ്. പറഞ്ഞു തീരുമ്പോഴേക്കും അവൾ കരഞ്ഞു പോയിരുന്നു. അവൾ പറയുന്നത് കേട്ട് എന്ത് പറയണമെന്നറിയാതെ ഇരിക്കുകയാണ് ജീവൻ. അവൾ പറഞ്ഞ പോലീസും പട്ടാളവും കരാട്ടയും കളരിയും ഒക്കെ കള്ളമാണെന്നറിയാം. എങ്കിലും ദൂരെ എവിടെയെങ്കിലും ഒരച്ഛനും അമ്മയും അവൾക്കുണ്ടാവുമെന്ന് കരുതിയതായിരുന്നു അവൻ. പെട്ടെന്ന് അവൾ അനാഥയാണെന്ന് കേട്ടതും ഒന്നും പറയാനാവാതെ ഇരുന്നു പോയി ജീവൻ. നമ്മൾ കമ്മിറ്റഡായിട്ട് ആറു മാസമായി. എപ്പോഴും വിളിക്കും, എപ്പോഴും കാണും. എന്നിട്ടെന്താ നീ ഇതുവരെ ഇത് പറയാഞ്ഞത്? അത്രയും ഗൗരവമുണ്ടായിരുന്നു അവൻ്റെ ശബ്ദത്തിൽ. പേടിച്ചിട്ടാ, എല്ലാം അറിഞ്ഞാ എന്നെ ഇട്ടേച്ചും പോയാലോ എന്ന് പേടിച്ചിട്ടാ ഞാൻ. അവനെ ഒന്ന് നോക്കി അവൾ പറഞ്ഞു. പിന്നെ എന്തിനാ ഇപ്പോൾ പറഞ്ഞത്? അവൻ്റെ ശബ്ദത്തിൽ ചെറിയൊരു ദേഷ്യം കലർന്നിരുന്നു. അത് ഞാൻ ജീവേട്ടനെ ചതിക്കും പോലെ തോന്നിയത് കൊണ്ടാ. പറയുമ്പോൾ അവൾ തേങ്ങുന്നുണ്ടായിരുന്നു. അവൻ എഴുന്നേറ്റ് കൈകൾ പിറകിലേക്ക് കെട്ടി ദൂരേക്ക് നോക്കി നിന്നു. അവൾ കണ്ണുകൾ തുടച്ച് അവനടുത്തേക്ക് ചെന്ന് നിന്നു. ജീവേട്ടാ. അവൾ വിളിച്ചിട്ടും അവൻ തിരിഞ്ഞു നോക്കാൻ നിന്നു. എനിക്കറിയാം ഒരു അനാഥ പെണ്ണിനെ കെട്ടാനൊന്നും ആർക്കും ഇഷ്ടമുണ്ടാവില്ല. അതിന് വീട്ടുകാർ സമ്മതിക്കില്ല. ഞാൻ പൊക്കോളാം. ഒരിക്കലൊരു ശല്യമായിട്ട് ഞാൻ. പറഞ്ഞു തീരും മുന്നേ അവളെ ഇറുകെ കെട്ടിപ്പിടിച്ചിരുന്നു ജീവൻ. അവളും പൊട്ടിക്കരഞ്ഞു. അവനെ ഇറുകെ കെട്ടിപ്പിടിച്ചു. കരയില്ലടി പെണ്ണെ, നീ ആരായാലും എന്തായാലും എനിക്ക് വേണടി നിന്നെ. ആർക്കു വേണ്ടിയും ഒന്നിനു വേണ്ടിയും നിന്നെ ഞാൻ ഉപേക്ഷിക്കില്ല, സത്യം. ജീവൻ പറയുന്ന വാക്കുകൾ കേട്ടതും ഒന്നുകൂടെ അവനെ ഇറുകെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു വൈശാലി. നിനക്കാരും വേണ്ടടി, ഞാനില്ലേ നിനക്ക്. അവളുടെ കരഞ്ഞു തളർന്ന മിഴിയിലേക്ക് നോക്കി അവൻ പറഞ്ഞു. അവൻ്റെ നെഞ്ചിലേക്ക് വീണ്ടും ചേർന്ന് കിടന്നു വൈശാലി. അവളുടെ ചുണ്ടിൽ മനോഹരമായൊരു പുഞ്ചിരിയുമുണ്ടായിരുന്നു. അവളുടെ നെറ്റിയിലൊന്ന് അമർത്തിമുത്തി അവളുടെ കഴുത്തിലേക്ക് മുഖം വെച്ച് അവനും അങ്ങനെ നിന്നു. അവളെ ചേർത്ത് പിടിച്ച അവനിലും അതേപോലൊരു പുഞ്ചിരി നിറഞ്ഞു നിന്നിരുന്നു. ഓരോന്നോർക്കവേ ജീവന്റെ കണ്ണിൽ ഒരു കുഞ്ഞു നീർത്തിളക്കം സ്ഥാനം പിടിച്ചു. ഷോൾഡറിൽ കണ്ണുകൾ അമർത്തി തുടച്ചവൻ കുറച്ചുകൂടെ കാറിന്റെ സ്പീഡ് കൂട്ടി. ഇല്ല, അവളെ ഇനിയും അകറ്റി നിർത്താൻ തനിക്ക് കഴിയില്ല. അവൾ അങ്ങനെ എന്തിനു പറഞ്ഞു എന്നോ എന്നെ അവളിൽ നിന്ന് അകറ്റി നിർത്തിയത് എന്തിനാണെന്നെല്ലാം ഞാൻ കണ്ടുപിടിക്കും. പക്ഷേ ഇനി തൻ്റെ പെണ്ണിനോടൊരു അകൽച്ച താൻ കാണിക്കില്ല. ഇനി അങ്ങനെ ഒരു അകൽച്ച കാണിക്കാൻ ജീവന് കഴിയില്ല. അവളെ ഒന്ന് നെഞ്ചോട് ചേർക്കാൻ, ആ നെറ്റിയിൽ ചുണ്ടമർത്താൻ വല്ലാത്ത കൊതി തോന്നി ജീവന്. ജീവിക്കണം തൻ്റെ വൈശാലിയോടൊപ്പം, തൻ്റെ ആമിമോളോടൊപ്പം. പണ്ട് ഞങ്ങൾ രണ്ടുപേരും സ്വപ്നം കണ്ട ആ കുഞ്ഞു സ്വർഗം ഇനിയെങ്കിലും കെട്ടിപ്പടുക്കണം. ഓരോന്നോർത്തിരിക്കവേ ഇനിയുള്ള മനോഹരമായ ജീവിതം മുന്നിൽ തെളിമയോടെ കണ്ടതും ഗേറ്റ് കടന്ന് വീടിന് മുന്നിൽ കാർ നിർത്തുമ്പോൾ അവളെ എത്രയും പെട്ടെന്ന് കാണണം എന്ന് മാത്രമായിരുന്നു മനസ്സ് നിറയെ. ഹാളിലെത്തിയതും ആരെയും കാണാതെ ചുറ്റിലും നോക്കി ജീവൻ. ഈ സമയം വൈശാലി മുറിയിലുണ്ടാവുമെന്ന് ഉറപ്പുള്ളത് കൊണ്ട് തന്നെ അവൻ വേഗം മുകളിലേക്ക് ഓടിക്കയറാൻ നിന്നതും ജീവ അടുക്കളയിൽ നിന്ന് ഓടി വന്ന് ആമി വിളിച്ചു. രണ്ട് മൂന്ന് സ്റ്റെപ്പ് കയറിയവൻ വേഗം താഴേക്ക് വന്ന് ആമിയെടുത്ത് കവിളിൽ അമർത്തി മുത്തി. ജീവ, അമ്മ വീണു. വിതുമ്പി പറയുന്ന ആമിയെ കണ്ടതും ഉള്ളൊന്ന് പിടഞ്ഞു. എന്നിട്ട് വൈശാലി എവിടെ? അവൻ പേടിച്ചരണ്ട മുഖഭാവം കാണെ അവനെ തന്നെ നോക്കി അടുക്കളയിലേക്ക് ചൂണ്ടിക്കാണിച്ചു ആമി. അവൻ ആമിയും എടുത്ത് അടുക്കളയിലേക്ക് നടന്നു. അടുക്കളയുടെ ഉമ്മറത്ത് കാലിൽ കൈകൊണ്ട് അമർത്തി പിടിച്ച് വേദന സഹിച്ച് കണ്ണുകൾ അടച്ചു പിടിച്ചിരിക്കുന്നവളെ കാണെ നെഞ്ചൊന്ന് പിടഞ്ഞുപോയി. അടുത്തായി അമ്മയും ജാനു ചേച്ചിയും അമ്മായിയും ഒക്കെ നിൽപ്പുണ്ട്. ജാനു ചേച്ചി ഒരു കുപ്പി തൈലം പിടിച്ചാണ് നിൽക്കുന്നത്. ആ മുഖത്ത് വല്ലാത്തൊരു സങ്കടം നിറഞ്ഞു നിൽക്കുന്നത് പോലെ തോന്നി ജീവന്. അവളുടെ വേദന കാണെ അമ്മയുടെ മുഖവും വേദന പോലെ ചുളിയുന്നുണ്ട്. അമ്മായിയുടെയും ദയയുടെയും മുഖത്ത് സന്തോഷം പുറത്ത് കാണിച്ചില്ലെങ്കിലും മനസ്സിലെ സന്തോഷം പുറത്തേക്ക് വരും പോലെ തോന്നി. ഒന്ന് മാറിയേ. ചുറ്റിലും കൂടി നിന്നവരോട് അതും പറഞ്ഞവൻ അവളുടെ അടുത്തായി ഇരിക്കുന്നു കണ്ടതും എല്ലാവരും ഒന്ന് ഞെട്ടിത്തരിച്ചു നിന്നുപോയി. എന്നാൽ ജാനു ചേച്ചിയിലും ജീവന്റെ അമ്മയിലും ആ ഞെട്ടൽ മാറി ഒരു പുഞ്ചിരി തെളിഞ്ഞു. എങ്കിൽ ദയയിലും അമ്മായിലും നിറഞ്ഞു നിന്നത് അവളോടുള്ള ദേഷ്യമായിരുന്നു. എന്നാൽ ജീവൻ തൻ്റെ കാലിന് കീഴെയുള്ള സ്റ്റെപ്പിലിരുന്ന് തൻ്റെ കാലവൻ്റെ തുടയിൽ വെച്ചതും വൈശാലി ചുറ്റിലുമൊന്ന് നോക്കി. സ്വപ്നമാണോന്ന് വരെ അവൾ സംശയിച്ചു. അവനെ നോക്കിയതും കണ്ണുകൾ രണ്ടൊന്ന് ചിമ്മി കാണിച്ചു ജീവൻ. അവളുടെ കാലിൻ്റെ ഞെരിയാണിയിൽ മെല്ലെ ഒന്ന് പിടിച്ചതും ജീവേട്ടാ! വേദന കൊണ്ട് അവൻ്റെ ഷോൾഡറിൽ പിടിമുറുക്കി അവൾ അറിയാതെ വിളിച്ചതും തലയുയർത്തി അവളെ ഒന്ന് നോക്കിയവൻ. അവൻ്റെ നോട്ടവും പുഞ്ചിരിയും എല്ലാം കാണെ അവനെ നോക്കാതെ തല താഴ്ത്തിയിരുന്നു പോയി വൈശാലി. എന്നാൽ അവൻ്റെ മിഴികൾ അവളിൽ മാത്രമായിരുന്നു. ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണോടാ? അമ്മയുടെ ചോദ്യം കേട്ടതും അവളെ തന്നെ നോക്കി നിന്നവൻ പെട്ടെന്ന് അമ്മയെ നോക്കി. ഏയ്, ഹോസ്പിറ്റലിൽ പോകാൻ മാത്രമൊന്നുമില്ല, ചെറുതായൊന്ന് സ്ലിപ്പായതാ, ഞാനൊന്ന് നോക്കട്ടെ. അവൻ അമ്മയോട് പറഞ്ഞ് വൈശാലിയുടെ കാലിൽ ഒന്നുകൂടി മെല്ലെ പിടിച്ചതും അറിയാതെ പറഞ്ഞു പോയി വൈശാലി. നീ വന്നേ, മുറിയിലേക്ക് പോകാം. അവളുടെ കയ്യിലായി പിടിച്ച ജീവൻ പറഞ്ഞതും എനിക്ക് എഴുന്നേൽക്കാൻ പോലും വയ്യ, അപ്പോഴാ സ്റ്റെപ്പ് കയറുന്ന് ഞാൻ ജാനു ചേച്ചിയുടെ മുറിയിൽ ഇരുന്നോളാം. അവൾ ആരോടും നില്ലാതെ പറഞ്ഞ് കാലിലേക്ക് നോക്കിയതും അവൾ രണ്ട് കയ്യിലെ എടുത്തുയർത്തി ജീവൻ. വിട്, എന്തായി കാണിക്കുന്നേ? വീഴുമോ എന്നൊരു ഭയം കാരണം അവൻ്റെ കോളറിൽ അമർത്തി പിടിച്ചവൾ പറയുമ്പോൾ ഒന്നും മിണ്ടാതെ അവളെ തന്നെ നോക്കി മുന്നോട്ട് നടന്നു ജീവൻ. അവളുടെ അമ്മയെ ജീവൻ എടുത്തു പൊക്കിയത് കാണേ ഏ ഏ എന്ന് പറഞ്ഞ് രണ്ട് കൈയും കൂട്ടിയടിച്ച് ചിരിച്ച് അവരുടെ പുറകെ നടന്നു ആമി. അവർ പോകുന്ന നോക്കി പുഞ്ചിരിയുടെ പരസ്പരം നോക്കി ജാനുവും അമ്മയും. എന്നാൽ ഇതൊന്നും കണ്ടിട്ട് സഹിക്കാതെ അവർ പോകുന്ന നോക്കി ദേഷ്യത്തോടെ അവരെ തന്നെ നോക്കി നോ നിൽക്കുകയായിരുന്നു ദയയും അമ്മായും. ജീവൻ ഒരു സ്റ്റെപ്പ് കയറുമ്പോഴും വീഴുമോ എന്ന ഭയം ഉണ്ടായിരുന്നു അവളിൽ. അവൻ്റെ ഷർട്ടിൽ പിടിമുറുക്കിക്കൊണ്ടേയിരുന്നു വൈശാലി. അതറിയേ അവൻ്റെ ചുണ്ടിൽ മനോഹരമായൊരു പുഞ്ചിരി തെളിഞ്ഞു.
ആമി ഡോർ തുറന്നു കൊടുത്തതും.
അവളെ നോക്കിയത് പുഞ്ചിരിച്ച് ജീവൻ വൈശാലിയുമായി റൂമിലേക്ക് കയറി. വൈശാലിയെ മെല്ലെ കട്ടിലിരുത്തിയതും വൈശാലി ദേഷ്യത്തോടെ എഴുന്നേൽക്കാൻ ശ്രമിച്ചതും ആ കാലിൻ്റെ വേദന കാരണം അവൾ പെട്ടെന്ന് തന്നെ അവിടെ ഇരുന്നു പോയി. ജീവനത് കണ്ടതും അറിയാത്ത ഭാവത്തിൽ നിന്നു. നല്ല വേദനയുണ്ടോ അമ്മേ? ആമി അവളുടെ അടുത്തായിരുന്നു കൊണ്ട് കവൾ കൈവച്ച് ചോദിച്ചു. ആ വേദനയ്ക്കിടയിലും ഒന്ന് പുഞ്ചിരിച്ചു വൈശാലി. കണ്ണുകൾ കൊണ്ട് ഇല്ലാന്ന് കാണിച്ചതും ആമി മോളൊന്ന് പുഞ്ചിരിച്ച് വൈശാലിയുടെ കവിൾ ഒന്ന് അമർത്തി മുത്തി. ജീവൻ ഡ്രസ്സിംഗ് ടേബിളിൻ്റെ മിററിലൂടെ അത് കണ്ടതും അവൻ്റെ ചുണ്ടിലും ഒരു പുഞ്ചിരി തെളിഞ്ഞു. അവൻ വൈശാലിയെ നോക്കി ഡ്രസ്സിംഗ് റൂമിലേക്ക് കയറി ഡോർ അടച്ചതും അവനെ നോക്കാതെ ഇരുന്നിരുന്ന വൈശാലി അവൻ പോയതും ആ ഡോറിലേക്ക് നോക്കി.
അവൻ്റെ പെട്ടെന്നുള്ള മാറ്റം അവളിലൊരു സമയം അത്ഭുതവും സംശയവും നിറച്ചു. എങ്കിലും അത് കാണിക്കാതെ ഗൗരവത്തിലിരുന്നു അവൾ. അല്പസമയത്തിന് ശേഷം അവൻ ഡോർ തുറക്കുന്ന ശബ്ദം കേട്ടതും മറ്റെങ്ങോ നോക്കിയിരുന്നവൾ ആ ഡോറിനടുത്തേക്ക് നോക്കിയതും ഷർട്ടിടാതെ മുണ്ടു മടക്കി കൊത്തി തൻ്റെ അടുത്തേക്ക് വരുന്നവനെ കണ്ടതും പെട്ടെന്ന് അവനിൽ നിന്ന് വേഗം മിഴികൾ മാറ്റി അവൾ. അവളെ തന്നെ നോക്കി വന്നിരിക്കുന്നവൻ്റെ അനക്കമൊന്നും കാണാതെയായതും അവൾ പെട്ടെന്ന് മുന്നിലേക്ക് നോക്കിയതും തൻ്റെ കാലിനടിയിലായി നിലത്ത് ചമ്രം ഇരുന്നതും അവൾ അവനെ തന്നെ അറിയാതെ നോക്കിയിരുന്നു പോയി. അവൻ തലയുയർത്തി പുരികമുയർത്തി എന്താന്ന് കാണിച്ചതും അവൾ അവനിൽ നിന്ന് കണ്ണുകൾ മാറ്റി. അവൻ മെല്ലെ വൈശാലിയുടെ കാലെടുത്ത് അവൻ്റെ മടിയിലായി വെച്ചതും അവൾ ഞെട്ടി അവനെ നോക്കി. അവൾ നോക്കുന്നത് കണ്ടതും അവൻ അവൾക്കൊന്ന് കണ്ണടിച്ച് കാണിച്ചതും അവനെ തറപ്പിച്ച് നോക്കി വൈശാലി. അത് ശ്രദ്ധിക്കാത്ത പോലെ അവൻ ആമിയെ നോക്കി. എൻ്റെ കുഞ്ഞു പോയി ജാനചേച്ചിയുടെ കയ്യിൽ തൈലമുണ്ട്, അതൊന്ന് വാങ്ങി വന്നേ. ജീവൻ പറഞ്ഞതും ആമിയും തലയാട്ടി കട്ടിൽ നിന്നിറങ്ങി ഓടിയതും ആമി പതിയെ പോ, രണ്ടുപേരും ഒരുപോലെ പറഞ്ഞു. അവർ രണ്ടുപേരും പരസ്പരം ഒന്ന് നോക്കി. വൈശാലി പെട്ടെന്ന് അവനിൽ നിന്ന് മിഴികൾ മാറ്റി. അവനൊരു ചെറുചിരിയോടെ വൈശാലിയുടെ കാലിലൊന്ന് തലോടിയതും ജീവേ സാർ സാർ എന്താ ഈ ചെയ്യുന്നേ? കാലൊന്ന് പിന്നിലേക്ക് വലിച്ച് വൈശാലി ദേഷ്യത്തോട് ചോദിച്ചു. സാറല്ല, ജീവൻ, ജീവേട്ടൻ. അവളുടെ കണ്ണിലേക്ക് നോക്കി അവൻ പറഞ്ഞതും സാറെന്ന് വിളിക്കാൻ സാറ് തന്നെയാ പറഞ്ഞത്. അവനെ തന്നെ നോക്കി പതറാതെ വൈശാലി പറഞ്ഞതും ആ എന്നാ സാർ തന്നെയാ പറയുന്നേ, ഇനി മുതൽ ജീവേട്ടൻ എന്ന് വിളിച്ചാൽ മതിയെന്ന്. അവളെ തന്നെ നോക്കി ജീവൻ പറഞ്ഞതും സാറിന് തോന്നുമ്പോൾ സാറെന്ന് വിളിപ്പിക്കാനും തോന്നുമ്പോൾ ജീവേട്ടൻ എന്ന് വിളിപ്പിക്കാനും ഞാൻ സാറിൻ്റെ അടിമയൊന്നുമല്ല. അവൾ ദേഷ്യത്തോടെ പറഞ്ഞതും വൈശു അവൻ ദയനീയമായി വിളിച്ചു. അവൾ അവനെ നോക്കിയൊന്ന് പുച്ഛിച്ചു. പിന്നെ മറ്റെങ്ങും നോക്കിയിരുന്നു. വൈശു സോറി ഡി, പെട്ടെന്ന് നീ അങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ. അവൻ പറയാൻ നിന്നും ഒന്ന് നിർത്തുന്നുണ്ടോ? ഇനി ആ പഴങ്കഥയുടെ കെട്ടഴിക്കണ്ട. അങ്ങനെയൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കതിന് അതിൻ്റേതായ കാരണങ്ങളുണ്ട്. ചിലപ്പോൾ നിങ്ങളത് കേൾക്കുമ്പോൾ നിസ്സാരമായി തോന്നും, പക്ഷേ എനിക്ക് അങ്ങനെയല്ല. പിന്നെ എല്ലാം പറയാനായി ഞാൻ നിങ്ങളുടെ പിറകെ വന്നിട്ടില്ലേ, കാല് പിടിച്ചിട്ടില്ലേ? അപ്പോഴും തോന്നാത്ത മനസ്സിലവ് ഇപ്പോൾ എങ്ങനെ വന്നു? അവൾ കരയില്ലെന്ന വാശിയിലാണെങ്കിലും അനുസരണയില്ലാതെ അവളുടെ കണ്ണുകൾ നിറഞ്ഞ് കവിളിലേക്ക് ഒഴുകിയതും വാശിയോടെ തുടച്ചു മാറ്റിയവൾ വൈശാലി പ്ലീസ് ഞാൻ അവൻ എന്തോ പറയാൻ വന്നും ജീവാ ഓടി വരുന്ന ആമയെ കണ്ടതും അവർ പരസ്പരം നോക്കി. പിന്നെ വൈശാലി മുഖമൊന്നമർത്തി തുടച്ചു. ജീവനും മാഞ്ഞു പോയ പുഞ്ചിരി ഒന്ന് വീണ്ടെടുക്കാൻ ശ്രമിച്ചുകൊണ്ട് അവളെ നോക്കി. ദാ തൈലം. ജീവന്റെ കയ്യിലേക്ക് കൊടുത്തവൾ വൈശാലിയുടെ അടുത്തായിരുന്നു. അവൻ കയ്യിലേക്ക് അല്പം തൈലമെടുത്ത് അവളുടെ കാലിലേക്ക് പുരട്ടി ഉഴിഞ്ഞതും വേദന കൊണ്ടറിയാതെ വിളിച്ചുപോയി വൈശാലി. ഒന്നുമില്ല അമ്മേ, ജീവൻ ഇപ്പോൾ വേദന മാറ്റിത്തരും. ആമി പറയുന്നതും അങ്ങോട്ട് പറഞ്ഞു കൊടുക്കൻ്റെ ആമിക്കൊച്ചേ, എന്നിട്ട് ജീവന്റെ വേദന ഒന്ന് മാറ്റിത്തരാൻ പറ നിന്റെ അമ്മയോട്. വൈശാലിയെ നോക്കി ജീവൻ പറഞ്ഞു. അതിന് ജീവൻ എവിടെയാ വേദന? ആമി സംശയഭാവത്തോട് ചോദിച്ചു. തൊണ്ടേ ഇവിടെ. ജീവൻ നെഞ്ചിൽ മെല്ലെ കുത്തിക്കൊണ്ട് പറഞ്ഞു. അമ്മേ ജീവൻ അവിടെ മരുന്ന് തേച്ച് കൊടുക്കണേ. ആമി പറഞ്ഞതും ആ വേദന സ്വയം ഉണ്ടാക്കിയതാ മോളെ, അമ്മയ്ക്കത് മാറ്റാൻ പറ്റില്ല. ജീവൻ ഇടം കാണാലെ നോക്കി ആമിയോടത് പറയുമ്പോൾ കാലിൽ ഒഴിഞ്ഞുകൊണ്ടിരുന്ന അവൻ്റെ കൈയിൻ്റെ വേഗത കുറഞ്ഞതുപോലെ തോന്നി വൈശാലിക്ക്. എന്നാൽ അവൾ അതൊന്നും ശ്രദ്ധിക്കാത്ത പോലെ ഇരുന്നു.
ആമി മോളെ, ജാനു ചേച്ചിയുടെ കുറച്ച് ചൂടുവെള്ളം ഒരു തുണിയും കൊണ്ടുവരാൻ പറയൂ, അമ്മയുടെ കാലൊഴിയാൻ വേണ്ടിയാ. ജീവൻ പറഞ്ഞതും അവൾ തലയാട്ടി താഴേക്ക് ഓടിയതും ഇപ്പോൾ എങ്ങനെയുണ്ട്? അവളുടെ കാലിൽ വീണ്ടും ഒഴിഞ്ഞുകൊണ്ട് ജീവൻ ചോദിച്ചു. അവൾ കാലിലേക്ക് നോക്കി. വേദനയ്ക്കൊരു ആശ്വാസമുണ്ടെങ്കിലും അതവൻ്റെ മുന്നിൽ സമ്മതിക്കാൻ അവൾക്ക് എന്തോ മനസ്സ് വന്നില്ല. ഒറ്റ ഒഴിച്ചിലിന് മാറ്റാൻ നിങ്ങൾക്ക് ജർമ്മനിയിൽ ഒഴിച്ചിലായിരുന്നു ജോലി? അവൾ ഗൗരവത്തോടെ ചോദിച്ചു. അത് കേൾക്കെ അവളെ തന്നെ നോക്കി പുഞ്ചിരിയോടെ നിന്നു അവൻ. എന്താ? അവൾ ചോദിച്ചു. എൻ്റെ പഴയ വൈശു എൻ്റെ മുന്നിലിരിക്കുന്ന പോലെ, ചെറുചിരിയോടെ അവൻ പറഞ്ഞു. അത് നിങ്ങൾക്ക് തോന്നുകയാണ്. ഇനി ഒരിക്കലും ആ പഴയ വൈശു നിങ്ങൾക്ക് മുന്നിൽ വരില്ല. അവൾ മരിച്ചുപോയി. ഇപ്പോൾ ഉള്ളത് ആമിയുടെ അമ്മയാണ്, അമ്മ മാത്രം. അവനെ നോക്കി പറഞ്ഞതും ഈ മനസ്സിൽ തനിക്കുള്ള സ്ഥാനം ഇനി ഉണ്ടാവാൻ താൻ ഏറെ കഷ്ടപ്പെടേണ്ടി വരുമെന്ന് ഉറപ്പായിരുന്നു അവന്. അവനൊന്നും മിണ്ടാതെ അങ്ങനെ തന്നെ ഇരിക്കുന്നുണ്ട്. എങ്കിലും അവൻ്റെ മനസ്സിൽ പലവിധ ചിന്തകളും കടന്നു പോകുന്നത് അറിയുന്നുണ്ടായിരുന്നു വൈശാലി. അല്പസമയത്തിന് ശേഷം ചൂടുവെള്ളമായി വരുന്ന ജാനു ചേച്ചിയും കയ്യിലൊരു തുണിയും പിടിച്ചു വരുന്ന ആമിയെയും കാണെ ജീവനും വൈശാലിയും ഒന്ന് പുഞ്ചിരിച്ചു. എന്നാൽ വൈശാലിയുടെ കാല് മടിയിൽ വെച്ചിരിക്കുന്ന ജീവനെ കണ്ടതും മനസ്സ് നിറഞ്ഞൊരു പുഞ്ചിരി ജാനു ചേച്ചിയിലുമുണ്ടായി. ഞാൻ ചൂട് പിടിപ്പിക്കാം മോനെ. അവൻ എഴുന്നേൽക്കുന്നില്ലെന്ന് കണ്ടതും ജാനു ചേച്ചി പറഞ്ഞു. സാരല്ല ചേച്ചി, ഞാൻ ചെയ്തോളാം. ആമിയുടെ കയ്യിൽ നിന്ന് തുണി വാങ്ങിക്കൊണ്ട് ജീവൻ പറഞ്ഞു. അവരൊന്ന് പുഞ്ചിരിച്ചു. എന്നാൽ ഞാനങ്ങോട്ട്, ജാനു ചേച്ചി പറഞ്ഞതും ജീവൻ സമ്മതം എന്ന പോലെ ഒന്ന് തലയാട്ടി. ചേച്ചി പോവല്ലേ, എനിക്കൊന്ന് കുളിക്കണം. ജീവനെ നോക്കാതെ വൈശാലി പറഞ്ഞു. അതൊക്കെ ഞാൻ നോക്കിക്കോളാം ചേച്ചി, ചേച്ചി പൊക്കോ. വൈശാലിയെ നോക്കാതെ ജീവൻ തുണി ചൂടുവെള്ളത്തിൽ മുക്കി മെല്ലെ ഒഴിഞ്ഞുകൊണ്ട് പറഞ്ഞു. അവൾ അവനെ തന്നെ ദേഷ്യത്തോടെ നോക്കി. ജീവൻ പറഞ്ഞതും പോകാൻ നിന്ന ജാനുവിനെ വൈശാലി വിളിച്ചു. ചേച്ചി പോവല്ലേ, വൈശാലി പറഞ്ഞു. അവൾ അങ്ങനെയൊക്കെ പറയും, ചേച്ചി പൊക്കോ. ജീവനൊരു കൂസലുമില്ലാതെ പറഞ്ഞതും സർ പ്ലീസ്, അവൾ കടിച്ച് ദേഷ്യം കടിച്ചമർത്തി ഒരു മയത്തിൽ പറഞ്ഞു. Not sir, ജീവേട്ടൻ. അവൻ തുണി അവളുടെ കാലിലേക്ക് വീണ്ടും വെച്ചുകൊണ്ട് പറഞ്ഞതും അവനിൽ നിന്ന് മുഖം തിരിച്ച് ദേഷ്യത്തോടെ ഇരുന്നു വൈശാലി. ചേച്ചി പൊക്കോ ചേച്ചി, അവൻ അല്പം ഉറക്കെ പറഞ്ഞു. ഞാൻ കാണാത്തതൊന്നുമല്ലല്ലോ, വൈശാലിക്ക് മാത്രം കേൾക്കാൻ പാകത്തിന് ജീവൻ പറഞ്ഞതും വൈശാലി അവനെ ദേഷ്യത്തോടെ നോക്കി. ചേച്ചി പ്ലീസ് പോവല്ലേ, എനിക്ക് ഒറ്റയ്ക്ക് പറ്റില്ല, അതുകൊണ്ടാ. അവൾ ജാനുവിനെ നോക്കി ദയനീയതയോടെ പറഞ്ഞു. ജാനു ചേച്ചി ജീവനെ നോക്കിയതും അവളോട് എന്നെ ജീവേട്ടെന്ന് വിളിക്കാൻ പറ ചേച്ചി. അവരുടെ നോട്ടം മനസ്സിലായ പോലെ ചൂടുവെള്ളം കൊണ്ട് കാലൊഴിഞ്ഞുകൊണ്ട് അവളെ തന്നെ നോക്കി അവൻ പറഞ്ഞു. ജാനു ചേച്ചി കണ്ണുകൾ കൊണ്ട് വിളിക്കുമെന്ന് കാണിച്ചതും കണ്ണുകളൊന്ന് മുറുക്കി അടിച്ച് തുറന്നു വൈശാലി. ജീ വേട്ടാ. അവനെ നോക്കാതെ അവൾ വിളിച്ചതും ചെറുചിരിയോടെ എഴുന്നേറ്റു ജീവൻ. കട്ടിലിരിക്കുന്ന വൈശാലിയുടെ കയ്യിൽ പിടിക്കാൻ കൈ നീട്ടിയതും അവൻ്റെ കൈ തട്ടിമാറ്റി അവൾ എഴുന്നേറ്റു. പിന്നെ മെല്ലെ നടക്കാൻ ഒരുങ്ങിയതും വേദനയും തൈലത്തിൻ്റെ വഴുക്കലും കാരണം പിന്നിലേക്ക് വീഴാൻ പോയതും അവളെ പിന്നിലൂടെ ഇറുകെ പിടിച്ച് അവനോട് ചേർന്ന് നിർത്തി ജീവൻ. വയറിലൂടെ ചുറ്റിപ്പിടിച്ച് നിൽക്കുന്ന അവനെ നോക്കാൻ പറ്റാതെ കണ്ണുകളൊന്ന് മുറുക്കിയടിച്ചു വൈശാലി. അവൻ്റെ ശ്വാസം തൻ്റെ പിൻകഴുത്തിൽ തട്ടുന്നത് അറിയുന്നുണ്ടെങ്കിലും അവനെ തള്ളിമാറ്റാൻ കഴിയാതെ അങ്ങനെ നിന്ന് പോയി വൈശാലി. തൻ്റെ കാതിൽ മേലെ അവൻ്റെ ചുണ്ടുകൾ പതിഞ്ഞതറിഞ്ഞതും ഒരു പിടച്ചിലൂടെ കണ്ണുകൾ തുറന്ന് ചുറ്റുമൊന്ന് നോക്കി വൈശാലി. ജാനു ചേച്ചി ഞാൻ ഇവിടുത്തെ ആളല്ല എന്ന പോലെ മേലേക്ക് നോക്കി നിൽക്കുമ്പോൾ ആമി രണ്ട് കൈ കൊണ്ടും മുഖം പൊത്തി വിരലുകൾക്കിടയിലൂടെ അവർ എന്താണ് ചെയ്യുന്നതെന്ന് നോക്കി നിൽക്കുകയാണ്. അത് കാണെ വൈശാലി വയറിൽ ചുറ്റിപ്പിടിച്ച് അവൻ്റെ കൈ ബലമായി പിടിച്ചു മാറ്റാൻ ശ്രമിച്ചതും അവളെ ഒന്നുകൂടെ അവനിലേക്ക് ചേർത്ത് നിർത്തി പിൻകഴുത്തിൽ അമർത്തി മുത്തി മെല്ലെ അവളിൽ നിന്ന് വിട്ടുനിന്നു ജീവൻ.
അവൻ വിട്ടുനിന്നതും അവനെ തറപ്പിച്ചു നോക്കി വൈശാലി. അവനൊന്ന് കണ്ണടിച്ച് കാണിച്ചതും അവൾ ദേഷ്യത്തോടെ അവനിൽ നിന്ന് മുഖം തിരിച്ചു. വാ, ഞാൻ ബാത്റൂമിൽ കൊണ്ടുപോയി ആക്കി തരാം, ജാനു ചേച്ചി ചെറുചിരിയോടെ പറഞ്ഞതും അവൾ അവരുടെ കൈയും പിടിച്ച് കാല് പതിയെ നിലത്ത് കുത്തി ബാത്റൂമിലേക്ക് നടന്നു. അവളുടെ കൈ പിടിച്ച് ബാത്റൂമിലേക്ക് നടക്കുമ്പോഴും വല്ലാത്തൊരു സന്തോഷം തോന്നി ജാനു ചേച്ചിക്ക്. ജീവന്റെ മാറ്റം അത്രയ്ക്ക് സന്തോഷം നൽകിയിരുന്നു അവരിൽ. എന്നാൽ ജാനു ചേച്ചിയെ നോക്കാൻ പോലും കഴിയാതെ വിളറി വെളുത്ത വൈശാലിയും അവരുടെ കൂടെ നടന്നു. ദേഷ്യവും പിണക്കുമെല്ലാം എന്നോട് നിനക്കുണ്ടെന്ന് എനിക്കറിയാം വൈശാലി. അതെല്ലാം സഹിക്കാൻ ഞാൻ ഒരുക്കവുമാണ്. എൻ്റെ ഉള്ളിൽ ഞാൻ ചങ്ങലക്കിട്ട് വെച്ച നിന്നോടുള്ള സ്നേഹത്തിൻ്റെ കെട്ട് അഴിച്ചു വിട്ടിരിക്കുകയാണ് ഞാൻ. പണ്ടത്തേക്കാൾ കൂടുതൽ നമ്മൾ സ്നേഹിക്കും. സന്തോഷത്തോടെ സമാധാനത്തോടെ നമ്മുടെ ആമിമോളുടെ ഒപ്പം നമ്മൾ ജീവിക്കുകയും ചെയ്യും. അതിപ്പോൾ നീ എന്തിനാണ് എന്നോട് അങ്ങനെയെന്ന് പറഞ്ഞത് എന്നതിൻ്റെ സത്യം അറിഞ്ഞാലും അറിഞ്ഞില്ലെങ്കിലും വൈശാലി പോകുന്നു നോക്കി ചെറുചിരിയോടെ ജീവൻ മനസ്സിൽ പറഞ്ഞുകൊണ്ടിരുന്നു. എന്താ അമ്മേ വയ്യേ? തലയിൽ കൈ വെച്ചിരിക്കുന്നവരെ കണ്ടത് മാധവൻ അടുത്തേക്ക് വന്ന് ചോദിച്ചതും മാധവനെ ദേഷ്യത്തോടെ നോക്കി അവർ. അവൻ ദയയോട് എന്താന്ന് കണ്ണുകൾ കൊണ്ട് ചോദിച്ചതും നീ എന്തിനാ അവളെ നോക്കുന്നേ, ഞാൻ പറഞ്ഞു തരാടാ, മാധവനോട് ദേഷ്യത്തോടെ പറയുന്നതിനോടൊപ്പം കട്ടിൽ നിന്നും എഴുന്നേറ്റ് അവന് നേരെ നിന്നു അവർ. ആ പെണ്ണിനെ എത്രയും പെട്ടെന്ന് ഇവിടുന്ന് ഒഴിവാക്കണം എന്ന് എത്ര തവണ നിന്നോടൊക്കെ ഞാൻ പറഞ്ഞതാ. അപ്പോൾ എല്ലാത്തിനും സമയമുണ്ടെന്ന് പറഞ്ഞ് നടന്നു. ഇനി ആങ്ങളെയും പെങ്ങളും മെല്ലോട്ട് നോക്കി നിന്നു. ചെയ്യേണ്ടത് ചെയ്യേണ്ട സമയത്ത് ചെയ്യണം, അല്ലെങ്കിൽ ഇങ്ങനെ ഇരിക്കും. അവർ ദേഷ്യത്തോട് ഓരോന്നും പറഞ്ഞതും അതിന് മാത്രം എന്താ ഇപ്പോൾ ഉണ്ടായേ? മാധവൻ ചോദിച്ചതിനെ തറപ്പിച്ചു നോക്കിയവർ. ഇനി എന്തുണ്ടാവാൻ, എല്ലാം കഴിഞ്ഞു. എന്തൊക്കെയാ കുറച്ചു മുന്നേ ഇവിടെ നടന്നെന്നറിയും നിനക്ക്? അവളുടെ കാല് തടവുന്നു, കണ്ണും കണ്ണും നോക്കുന്നു, അവളെ എടുക്കുന്നു, റൂമിലേക്ക് കൊണ്ടുപോകുന്നു. ഞാൻ പറഞ്ഞതാ രണ്ടാളോടും അവൻ അവളോട് എന്തോ ഒരു ചായ ഉണ്ടെന്ന്. ഇപ്പോൾ ഉറപ്പായി അവളുടെ വലയിൽ അവൻ വീണു. ഇനി അവൾ ഇവിടുത്തെ റാണിയോ? ഞാൻ ചെയ്തതിനൊക്കെ അവൾ പകരം വീട്ടും. എനിക്കൊന്ന് ഓർക്കാൻ പോലും വയ്യ എൻ്റെ ഈശ്വരാ. അവർ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നുകൊണ്ട് പറഞ്ഞതും മാധവനൊന്ന് പൊട്ടിച്ചിരിച്ചു പോയി. അവൻ്റെ ഉറക്കെയുള്ള ചിരി കണ്ടതും അവർക്ക് രണ്ടുപേർക്കും ദേഷ്യം വന്നു. എന്താണ് ഇത്ര കിണിക്കാൻ, നിന്റെ തള്ള ചത്തോ? അവർ മാധവനോട് ദേഷ്യത്തോട് ചോദിച്ചു. പിന്നെ ചിരിക്കാതെ, അല്ല നിങ്ങൾ എന്താ വിചാരിച്ചത്, ജീവന് വൈശാലിയോട് വെറുപ്പാണെന്നോ ദേഷ്യമാണെന്നോ? അമ്മേ, അവൻ ഈ ലോകത്ത് ഏറ്റവും ഇഷ്ടം വൈശാലിയാണ്. ഒരുപക്ഷെ അവൻ്റെ അമ്മയേക്കാൾ കൂടുതൽ അവൻ അവളെ സ്നേഹിക്കുന്നുണ്ടാവും. മാധവൻ പറയുന്ന കേട്ടതും ദയയും അമ്മായും ഒരുപോലെ ഞെട്ടി പരസ്പരം മുഖത്തോട് മുഖം നോക്കി നിന്നു. നീ എന്തൊക്കെയാടാ ഈ പറയുന്നേ, വൈശാലി ജീവന് ഇഷ്ടമാണെന്നോ? അമ്മായി ചോദിച്ചു. പിന്നല്ലാതെ, അത് അവളെ അവൻ്റെ താലി കെട്ടി ഇങ്ങോട്ട് കൊണ്ടുവന്നത് മുതലൊന്നുമല്ല, കോളേജിൽ തന്നെ തുടങ്ങിയതാ. അത് നിങ്ങൾ വിചാരിക്കും പോലെ ഇവള് മൂന്നാലെണ്ണത്തിനെ തമാശയ്ക്ക് പ്രണയിക്കും പോലെയല്ല. ജീവന്റെ ജീവനായിരുന്നു അവൾ. അവൾക്ക് അവനും കാണുന്നവർക്ക് അസൂയ തോന്നും വിധമുള്ള പ്രണയം. പിന്നെ എപ്പോഴാ എന്തിൻ്റെ പേരിലാ രണ്ടും പിരിഞ്ഞതെന്ന് എനിക്കറിയില്ല. പക്ഷെ ഒന്നറിയാം, ഇപ്പോഴും ജീവന്റെ ജീവൻ അത് വൈശാലിയാണ്. അവനീ കാണിക്കുന്ന വെറുപ്പെല്ലാം ചുമ്മാ ഒരു ഷോ മാത്രമാണ്. മാധവൻ പറഞ്ഞതും അവർ തമ്മിൽ മുന്നേ അറിയുന്ന കാര്യം എന്താ നീ ഞങ്ങളോട് പറയാതെ ഇരുന്നത്? ദേഷ്യത്തോടെ അമ്മായി ചോദിച്ചതും അതൊക്കെ എന്തിനു പറയണം, അവർ രണ്ടുപേരും എത്ര വരെ പോകുമെന്ന് നോക്കിയതല്ലേ. അല്ലെങ്കിൽ അമ്മയ്ക്ക് തന്നെ ഊഹിക്കാലോ എത്ര വെറുപ്പാണെന്ന് പറഞ്ഞാലും വൈശാലി അവൻ്റെ മുന്നിലിട്ട് വേദനിപ്പിക്കാൻ അവൻ സമ്മതിച്ചിട്ടുണ്ടോ? അവൻ പോലും അറിയാതെ അവൻ പ്രതികരിച്ചിട്ടില്ലേ? അമ്മ അത് ശ്രദ്ധിച്ചിട്ടില്ലേ? മാധവൻ പറഞ്ഞതും അവളും അവനുമായിട്ടുള്ള ഓരോ സംഭവങ്ങൾ ഓർത്തെടുത്തു അമ്മായി. ഛേ, ഇനി നമ്മൾ എന്താണ് ചെയ്യുക? അവർ വീണ്ടും ഒന്നായില്ലേ? നമ്മൾ തോറ്റുപോയില്ലേ? അവർ പറഞ്ഞു. അമ്മ എന്താ എന്നെക്കുറിച്ച് വിചാരിച്ചു വെച്ചത്? ഞാൻ ഇത്രയും കാലം ഇതിനു വേണ്ടി തന്നെ കാത്തിരുന്നത്. അവരൊന്നാവണം, വീണ്ടും സ്നേഹിക്കണം, എന്നിട്ട് അവനിൽ നിന്ന് അവളെ പിരിക്കണം.
അപ്പോഴല്ലേ രണ്ടുപേരും നന്നായി വേദനിക്കൂ. പിണങ്ങുമ്പോൾ അല്ല, സ്നേഹിക്കുമ്പോൾ വേണം അകറ്റാൻ. മാധവൻ ക്രൂരതയോടെ പറയുന്നത് കേട്ടതും ദയയിലും അമ്മയിലും ഒരു വന്യമായി പുഞ്ചിരി തെളിഞ്ഞു. എനിക്ക് വേണം അമ്മ അവളെ. പണ്ടേ ഞാൻ ആശിച്ചതാ അവളെ. ജീവന്റെ തണലില്ലാതെ ഒറ്റയ്ക്ക് എനിക്ക് അവളെ കിട്ടണം. അതിന് അവൾ ഇവിടുന്ന് സ്വയം ഇറങ്ങണം. അല്ലെങ്കിൽ അവളെ എല്ലാവരും ഇവിടുന്ന് അടിച്ചിറക്കണം. അതിനുള്ള വഴിയൊക്കെ ഞാൻ കണ്ടെത്തിയിട്ടുണ്ട്. അതിനു മുന്നേ ആൻറ്റിയെ നമുക്ക് നമ്മുടെ കയ്യിലാക്കണം. അവളൊരു ചായ്വുണ്ട് അവർക്ക്, അത് മാറ്റണം. അത് ഞാൻ ഏറ്റു മോനെ, അമ്മായി മാധവനോട് പറഞ്ഞതും.